Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. പീഡനങ്ങളിൽ പതറാതെ ഇറാഖി ക്രൈസ്തവ ജനത; ഈശോയെ സ്വീകരിച്ച് ആയിരത്തിലധികം കുരുന്നുകൾ. മൊസൂളും നിനവേ പട്ടണങ്ങളും ഇസ്ലാമിക് സ്റ്റേറ്റ് പിടിച്ചെടുത്തിട്ട് പതിനൊന്ന് വർഷങ്ങൾ പിന്നിട്ടിരിക്കുമ്പോഴും പൂർവികർ തങ്ങൾക്ക് പകർന്നു നൽകിയ സത്യവിശ്വാസത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇറാഖി ക്രൈസ്തവർ. പ്രാദേശിക സംഘർഷത്തിൽ നിന്നുള്ള പിരിമുറുക്കങ്ങളും പുതിയ നിരവധി വെല്ലുവിളികളും ഉണ്ടായിരുന്നിട്ടും ഇറാഖി പള്ളിയിലെ വിശ്വാസികളുടെ പ്രാതിനിധ്യം വളരെ വലുതാണെന്നാണ് മേഖലാ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എ സി എ മെന ഉൾപ്പെടുന്ന അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടെ ആയിരത്തോളം കുരുന്നുകളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ദിവ്യകാരുണ്യ സ്വീകരണം നടത്തിയത്. ഏറെ ആഹ്ലാദകരങ്ങളോടെയായിരുന്നു പ്രദേശവാസികൾ ആദ്യ കുർബാന സ്വീകരണം പ്രാർത്ഥനാപൂർവ്വം ആഘോഷിച്ചത്. ഇറാഖിന്റെ തലസ്ഥാനത്ത് കൽദായ ഇടവ ഇടവകകളിൽ അമ്പത് കുട്ടികൾ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തി. മുപ്പത്തിരണ്ട് പേർ സിറിയൻ കത്തോലിക്ക ഇടവകകളിൽ കൂദാശ സ്വീകരിച്ചു. പതിനൊന്ന് കുട്ടികൾ അവർ ലേഡി ഓഫ് ഡെലിവറൻസ് ദേവാലയത്തിൽ ആദ്യ കുർബാന സ്വീകരിച്ചു. രണ്ടായിരത്തി പത്തിൽ നിരവധി ക്രൈസ്തവ വിശ്വാസികളും രണ്ട് ദൈവികരും കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഭയാനകമായ ഇസ്ലാമിക് സ്റ്റേറ്റ് കൂട്ടക്കൊലയ്ക്ക് സാക്ഷ്യം വഹിച്ച അതേ ദേവാലയത്തിലാണ് അനുഗ്രഹീതമായ ചടങ്ങ് നടന്നത്. മൊസൂളിലെ സിറിയൻ കത്തോലിക്ക അതിരൂപതയിലും ആശ്രിത പ്രദേശങ്ങളിലും ഉൾപ്പെടുന്ന കരാഗോഷ് പള്ളികളിലും മൂന്ന് വ്യത്യസ്ത ചടങ്ങുകളിലായി നാനൂറ്റി അറുപത്തൊന്ന് കുട്ടികൾ ആദ്യ കുർബാന സ്വീകരിച്ചു. സമീപത്തുള്ള ബാഷിക്കയിലും ബാർട്ടല്ലയിലും ആർച്ച് ബിഷപ്പ് ബെനഡിക്ടസ് യൂനാൻ ഹനോവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന തിരുകർമ്മങ്ങളിൽ മുപ്പത് കുട്ടികൾ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തി. മൂന്ന് ദേവാലയങ്ങളിലായി നടന്ന ചടങ്ങിൽ ആർച്ച് ബിഷപ്പ് ബാഷർ വാർദ ഇരുന്നൂറ്റിപ്പത്ത് കുട്ടികൾക്ക് ആദ്യമായി ഈശോയെ സമ്മാനിച്ചു. കൊടിയ പീഡനങ്ങളിൽ നിന്നും ഉയിർത്തെഴുന്നേൽക്കുന്ന ഇറാഖി ക്രൈസ്തവരുടെ വിശ്വാസ തീക്ഷ്ണതയുടെ പ്രകടമായ സാക്ഷ്യമാണ് ആദ്യ കുർബാന സ്വീകരണത്തിലെ വിശ്വാസികളുടെ പങ്കാളിത്തത്തെ വിലയിരുത്തുന്നത്.